ഒരു ദിവസം നമ്മുടെ ഫോണിലേക്ക്, നമ്മൾ നമ്മുടെ ഫോണിൽ നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ എന്ന് സേവ് ചെയ്ത ആ നമ്പറിലേക്ക് ഒരു വിളി വരാത്ത ദിവസമുണ്ടാവും. ആ ദിവസത്തിന് മുമ്പ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ ഉപ്പയെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ ഉമിനീരിനെ തേനായി കണ്ടവരാണവർ. അത്രമേൽ അവരുടെ ജി- നമ്മുടെ ജീവിതത്തെ സ്നേഹിച്ച, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരെ നമ്മൾ സ്നേഹിക്കണം. നമ്മുടെ ഒരു സംസാരം മൂലം, നമ്മുടെ ഒരു പെരുമാറ്റം മൂലം, നമ്മുടെ ഒരു സ്വഭാവം കൊണ്ട് അവർ ഒരിക്കലും വേദനിക്കരുത്. നമ്മുടെ ഒരു സംസാരം മൂലം അവർക്കൊരു പ്രശ്നവും ഉണ്ടാകരുത്. നമ്മൾ ഏതെങ്കിലും ക്ലബിന്റെ പേരും പറഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങാടികളിൽ തർക്കിക്കുന്നത് പോലെ, നമ്മൾ ന്യായങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ, നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ തർക്കിക്കാനോ പ്രശ്നങ്ങൾ പറയാനോ അവരോട് തട്ടിപ്പറയാനോ പ്രിയപ്പെട്ട ഒരിക്കലും പാടില്ല. വലിയ പാപമായി കൊണ്ടാണ് നമ്മുടെ ദീൻ അതിനെ പഠിപ്പിച്ചത്. നമ്മൾ അവരെ സ്നേഹിക്കണം. നമ്മളെ കൊണ്ട് എന്താണോ നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് ചെയ്യാൻ സാധിക്കുക, അതവർക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ നമുക്ക് സാധിക്കണം.